അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്. അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്. ഓരോരോ കാലടി കബറിലെ കാണെന്നോർക്കാതെ ഓടിത്തളർന്നു ഞാൻ തെറ്റിൻ പാതയിൽ വല്ലാതെ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിന്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ.
ഹലോ, അസ്സലാമു അലൈക്കും. ഇതൊക്കെ എല്ലാവരും വർത്താനം സുഖല്ലേ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ അതാ നല്ല മഴയാണ് അല്ലേ? നല്ല മഴയത്ത് ഇതാ ചക്ക ഉണ്ട്, വലിയൊരു ചക്കയും കിട്ടിയേക്കണു. ചക്ക ഇവിടെ കൊടുന്ന് വെച്ചിട്ട് 2 ദിവസമായിക്കണു. നല്ല കരിമ്പച്ച ചക്കയാണ് കേട്ടോ. അപ്പം ഞാൻ അതിന്മേൽ കഷ്ണം എടുത്തുകാണ്ട് പിന്നെ അതിന്റെ മട്ടലും ഇതൊക്കെ ചെത്തിക്കാണ്ടേ അകത്ത് കൊണ്ടുപോയിക്കാണ്ട് അരിയാ എഴുതിക്കാണ്ട് പുറത്തുനിന്ന് അതൊക്കെ ചെത്തി നന്നാക്കിക്കാണ്ട് ഒക്കെ വേസ്റ്റൊക്കെ കൊണ്ടുപോയി വാരിയിടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെത്തലും ഇതൊക്കെ കഴിഞ്ഞിക്കാണ്ട് അടുക്കളയിൽ കൊടുന്നേക്കണേ. എല്ലാ പണിയും കഴിഞ്ഞേക്കണു, ഏകദേശം എല്ലാ പണിയൊക്കെ കഴിഞ്ഞേക്കണു. ഇത് ചെത്തി ഉണ്ടാക്കി വെച്ചിട്ട് വേണം പിന്നെ കുളിച്ചാനും വിചാരിച്ചാൽ കുളിച്ചാനും കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന്റെ ചുളപ്പറിച്ചെടുക്കുകയാണ് എല്ലാം. ചുളപ്പറിച്ചിട്ട് എടുത്ത് കാണ്ട് നമ്മൾ തായരിയിലും കൊണ്ടുപോയി ചാരിയാലോ, പിന്നെ അവിടെ നിന്ന് വേസ്റ്റ് ആവില്ലല്ലോ. അപ്പോൾ ആ ചക്കക്കൂട്ടാനും പിന്നെ മുരിങ്ങന്റെ ഇലയും ഉണക്കമീനൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ നമ്മളെന്നും പറയണ മാതിരി നമ്മളെ വീഡിയോക്കൊക്കെ ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ കേട്ടോ. പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ Hafsu vlog channel ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മളെ വീഡിയോന്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അതാ ഞാൻ ചുളന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ അതിന്റെ കുരും ചവണിയും എല്ലാം കൂടിയൊക്കെ അങ്ങൊക്കെ അതൊന്നും കൂട്ടി അരിയല്ല, ഒക്കെ പുറത്തേക്ക് കളഞ്ഞിക്കാണ്ടേ പിന്നെ ആണ്ട് പാത്രത്തിലാക്കി വെക്കുകയാണ്. എന്നാൽ ആ വേസ്റ്റ് വേണം കളഞ്ഞാൽ എന്റെ കുളിയും കഴിഞ്ഞിട്ട് വേണം അരിഞ്ഞെടുക്കാൻ വെച്ചിട്ട്. എന്നാൽ കുളി കഴിഞ്ഞിക്കാണ്ട് കുക്കർക്കാണ്ട് ഇടുക, വിസിലടുപ്പിച്ച് അപ്പം തന്നെയാണ് വെന്താ ചൂടോട് കൂടിയാണ് ചോറും വെച്ചാലോ വിചാരിച്ചിക്കാണ്ടേ. അപ്പം അങ്ങനെ കുരും ചവണിയൊക്കെ കളഞ്ഞ് നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്ന് 2-3 മുറി മുറിച്ചാൽ മതിയല്ലോ അല്ലേ. അപ്പം എന്റെ കുളി കഴിയട്ടെ, കുളി കഴിഞ്ഞിട്ടാണ് ചക്ക ഉണ്ടാക്കാൻ കേട്ടോ. അപ്പം നമ്മളന്നത്തെ സ്പെഷ്യൽ നിങ്ങൾക്ക് ഒന്ന് കാട്ടിത്തരാ വിചാരിച്ചിക്കാണ്ട് വന്നൊക്കെയാണ്. അപ്പം നിങ്ങളൊക്കെ പറഞ്ഞില്ലല്ലോ ചമ്മന്തി അരക്കൊണ്ടും ഉണക്കലിയും പൊരിച്ചിട്ടും ഒക്കെ എടുക്കേണ്ടിയതൊക്കെ. അപ്പം ഞാൻ അങ്ങനെയൊക്കെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അത് നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് തായേരി വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു വേസ്റ്റ് ആകാനൊന്നുമില്ലല്ലോ. അപ്പോൾ 2-3 മുറി വെച്ച് ഇങ്ങനെ അരിഞ്ഞെടുക്കട്ടെ.
ഈ മഴയത്തല്ല രസമല്ലേ ചക്ക കൂട്ടാൻ, എല്ലാം പോവും. കഞ്ഞിക്കായാലും ചായക്കായാലും ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ചായയിലും കൂട്ടാലോ, നല്ല രസമാട്ടോ. മഴയത്ത് എന്ത് കിട്ടിയാലും വലിയ ടേസ്റ്റ് തന്നെ. പുറത്തിറങ്ങാതെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ നല്ല രസമാണ്. എന്നും ഞാൻ തേങ്ങ അരച്ചൊക്കെ കൂട്ടാൻ ഉണ്ടാക്കണോ, ഇതിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാനൊരു പൂതി. നല്ലൊരു ചോന്ത മുളകും കടുകും കരിവേപ്പിന്റെ ഇട്ടിക്കണം കടു വറുത്താണ്ടല്ലോ, നല്ല ഒടിന ചക്കിട്ടാ, നല്ല രസമുണ്ടായിരുന്നു. മഴയത്ത് കാണുമ്പോൾ ഇല്ലാത്തവർക്കൊക്കെ വലിയ പൂതിയേക്കാരതില്ലേ. അപ്പോൾ അന്നത്തെ സ്പെഷ്യൽ ഇതാ, കുറച്ച് മുരിങ്ങൻ്റെ ഇലയും കിട്ടിയേക്കുട്ടാ. അപ്പോൾ ആ മുരിങ്ങൻ്റെ ഇല ഊരി എടുക്കുകയാണ്. ചക്ക അരിയിലവിടെ വെച്ചു, പിന്നെ രസം മുരിങ്ങൻ്റെ ഇല ഊരി എടുക്കുകയാണ്. നല്ല ഇളയ മുരിങ്ങൻ്റെ ഇലയാണ്. അപ്പം ഞാനത് പിന്നെ ഇതാ മോളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. അപ്പോൾ ഞാൻ വലിയ കാര്യമൊന്നുമില്ല, ഓക്ക് മുരിങ്ങൻ്റെ ഇല വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പം ഞാൻ പറയാം അവിടുന്ന് മുരിങ്ങൻ്റെ ഇല ഇതൊന്നും കിട്ടലില്ലല്ലോ, ഇലകളൊന്നും കിട്ടലില്ലല്ലോ, എപ്പോഴെങ്കിലൊക്കെ ഇലയും ഇതൊക്കെ തിന്നണം. നമുക്ക് എല്ലാവർക്കും നല്ലത് തന്നെയാണ് കേട്ടോ. തടിക്ക് ഷുഗറിനായാലും പിന്നെ കാഴ്ചശക്തിക്കായാലും മുടി കൊഴിച്ചിലിനായാലും എല്ലാത്തിനും നല്ലൊരു മരുന്നാണല്ലോ അല്ലേ മുരിങ്ങൻ്റെ ഇല. അപ്പം ഞാൻ പറയാം അത് കുറച്ച് ഞാൻ താളിച്ചാൽ ഇത് തിന്നോന്ന് ചോദിച്ചപ്പോൾ എനിക്ക് വേണ്ട പറഞ്ഞപ്പോൾ ഞാൻ പറയാം അത് കഴിക്കാക്കാൻ പറ്റില്ല, എന്നും ഇങ്ങനെ ആയാൽ പറ്റൂലല്ലോ എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഞാൻ നല്ല രസത്തിൽ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞേക്കാണ് ഓളോട്. ഞങ്ങൾ ഉണ്ടാക്കിക്കോളി, ഞാൻ കഴിച്ചോണ്ട് എന്ന് പറഞ്ഞുട്ടാ. ഓൽക്കത്തേ ഒരു ഉപ്പേരി ഉണ്ടായാൽ മതി, മുരിങ്ങൻ്റെ ഇലയൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ പിന്നെ എപ്പോഴെങ്കിലും നമ്മളെ പള്ളിയിലാകാഞ്ഞാൽ നമ്മളെ പള്ളേൻ്റെ ഉള്ളിലത്തെ കേടൊക്കെ അങ്ങോട്ട് പോരുമല്ലോ മുരിങ്ങൻ്റെ ഇല വയറ്റൊക്കെ ആയാൽ. അപ്പോൾ അത് ആരേലും ഊരലും ഒക്കെ കഴിഞ്ഞ് അടുക്കളയിലാണ് കേട്ടോ. അപ്പോൾ അതാ കുക്കറിൽ ചക്ക കൂട്ടാനൊക്കെ വെക്കുകയാണ്. ഞാൻ വിചാരിച്ചു കുക്കറിൽ കൊള്ളൂല എന്നൊക്കെ കേട്ടോ. അത് പോയി തിളച്ചാലും അത് വാടാൻ ഒരു ലേസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ലേസം ഉപ്പും കുറച്ച് വെള്ളവും പാർന്നുകാണ്ട് കുക്കറിൽ തീ വെക്കുകയാണ്. കടുകും പിന്നെ കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ ഇട്ടുകാണ്ട് നന്നായിട്ടാണ് വറവിടുക, കുറച്ച് വെളിച്ചെണ്ണയിൽ, നല്ല ടേസ്റ്റായിരിക്കും. അത് കഴിഞ്ഞ് അതിൻ്റെ ഒപ്പം തന്നെ മുരിങ്ങൻ്റെ ഇല ഉണ്ടാക്കുക. മുരിങ്ങൻ്റെ ഇല ഞാൻ വേറൊരു മോഡലാണ് ഉണ്ടാക്കണത് കേട്ടോ. നല്ല ചതച്ച മുളക്, വറ്റൽ മുളക് ഉണങ്ങി വറ്റൽ മുളക് ഉണ്ടാവുമല്ലോ, അത് ചതക്കുക, നല്ലോണം ചതക്കുക, പൊടിച്ചെടുക്കുക. പിന്നെ അത് പൊടിച്ച് കണ്ട് അതും ചെറിയ ഉള്ളി അരിഞ്ഞ് കാണ്ട് വെളിച്ചെണ്ണയൊക്കെ ഇട്ടുകാണ്ട് വെള്ളമൊന്നും പാരാതെ, എല്ലാവരും കഞ്ഞിവെള്ളമോ പച്ചവെള്ളമോ എന്തെങ്കിലുമൊക്കെ ഒഴിച്ചോലോ അല്ലേ, വെള്ളമൊന്നും പാരാതെ ആയിട്ട് കാണും മൂന്നാല് ഇളക്കലുണ്ട് ഇളക്കുക. എന്നാൽ അതിൻ്റെ ആ പച്ചനിറം, മുരിങ്ങൻ്റെ ഇലൻ്റെ പച്ചനിറം പോകില്ല, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ബാക്കിയാവില്ല, വെള്ളത്തോടൊക്കെ ഉണ്ടാക്കിയാൽ കുറേ ബാക്കിയാവും. ഇതായാലും ഉണ്ടാക്കിയതാണ് വേസ്റ്റാകാതെ വയറ്റിലായും ചെയ്തോളും. ഇതൊക്കെ വയറ്റിലായ നമ്മളെ പള്ളൻ്റെ ഉള്ളിലെത്താൻ മുടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ അതൊക്കെ പോരും കേട്ടോ. നല്ലതാണ്, എല്ലാവർക്കും അറിയണ തന്നെയാണ്. അറിയാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ച് പറയാണ് കേട്ടോ ഞാൻ. അപ്പം ചക്കയൊക്കെ വെന്ത് നല്ലോണം ഉടഞ്ഞിട്ടുണ്ട്. വറവിടാകുമ്പോൾ വല്ലാതെ കൂട്ടാൻ്റെ അതിനും എല്ലാം അങ്ങോട്ട് ഉടയാൻ പറ്റൂല അല്ലേ, ഉടയാതെ അങ്ങനെ എനിക്കിഷ്ടം കേട്ടോ. നാല് തലവും വെന്ത് ഉടഞ്ഞേക്കണ്. അപ്പോൾ അതാ ഞാൻ വറവിടുകയാണ്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്: ചക്കക്കൂട്ടാൻ, മുരിങ്ങൻ്റെ ഇല താളിച്ചത്, ഉണക്കമീൻ. ചൂടോട് കൂടിയാണ് ഉണ്ടാക്കുക. കുളിയൊക്കെ കഴിഞ്ഞ് കണ്ടല്ലേ ഇപ്പം ഉണ്ടാക്കണത്. ആ ഉണ്ടാക്കലും വേവിച്ചലും ഒപ്പം.
പിന്നെന്താ നിങ്ങളൊക്കെ എല്ലാവരുടെ വിശേഷങ്ങളും സുഖമല്ലേ? അവിടെയൊക്കെ നിങ്ങൾക്കൊക്കെ മഴ ഉണ്ടോ? ഇവിടെ മഴ ഉണ്ട് കേട്ടോ. ഇന്നലെ വല്ലാതെ പെയ്തിട്ടില്ല അല്ലേ? ഇന്നൊക്കെ നല്ല മഴ തന്നെയാണ് കേട്ടോ. ചക്കക്കൂട്ടാനൊക്കെ സൂപ്പറായി. ഇനിയിപ്പോൾ ഇതാ മുരിങ്ങൻ്റെ ഇല ഉണ്ടാക്കണത്. എന്നും എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് കേട്ടോ എല്ലാ ഫുഡുകളൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ പിന്നെ കുളിച്ചാൻ പോകല്. ഇന്നിപ്പോൾ ചക്കയൊക്കെ ഉണ്ടാക്കി അരിഞ്ഞൊക്കെ റെഡിയാക്കിയതിന് ശേഷമാണ് പിന്നെ ഞാൻ കുളിച്ചെന്ന് കാണ്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഒരു മടി. പിന്നെ അങ്ങനെ കുറേ നേരം വൈകിക്കണു ചക്കമ്മ ഇരുന്ന് കാണ്ട് കുറേ നേരമാണ് കഴിഞ്ഞപ്പോഴേ. പിന്നെ ഇനിയിപ്പോൾ ചോറ് കഴിച്ച് കാണ്ട് കുളിച്ചണാളും നല്ലത് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് തിന്നാലോ എന്ന് വിചാരിച്ചു കാണ്ടേ വേഗമാണ് കുളിച്ചാൻ പോയതാണ്. കണ്ടില്ലേ നിങ്ങളെ ചട്ടി കിട്ടപ്പോൾ നിറച്ച് ഇല ഉണ്ട് അല്ലേ? ഇനിയിപ്പോൾ അതുകൊണ്ട് വാടി ഇങ്ങോട്ട് വന്നാണ്ടല്ലോ ഒരു സാസറൊക്കെ ഉണ്ടാവില്ല, ഒരാ കൂട്ടാനുള്ള ഇലയേ ഉണ്ടാവുള്ളൂ. നല്ലത് കുറച്ച് മതിയല്ലേ അല്ലേ? ഇതൊക്കെ പറഞ്ഞാൽ നല്ലതാണ്. നമ്മളെ വീട്ടിലുള്ള മുറ്റത്തെ മുല്ലക്ക് മണമില്ല പറഞ്ഞ മാതിരി നമ്മളെ പെരയിലുണ്ടാകുമ്പോൾ നമുക്കിതൊന്നും ആവശ്യമില്ല. ചക്കയാണെങ്കിലും മുരിങ്ങൻ്റെ ഇല ആണെങ്കിലും ഇങ്ങനത്തൊക്കെ ആണെങ്കിലും ഒന്നും ആർക്കും പറ്റൂല. നമുക്ക് ഇല്ലാത്തവർക്കാണെങ്കിലോ വലിയ കാര്യമാണ് അതിനല്ലേ. എന്നും നമ്മളെ പെരയിലൊക്കെ ഈ മുതലുണ്ടെന്നുണ്ടെങ്കിൽ എന്നും രണ്ടില്ലി എടുത്തുകാണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയാണ് തിന്നാൽ മതി. എല്ലാത്തിനും നല്ലതാണ്. ഷുഗറിനായാലും ഒക്കത്തിനൊരു മരുന്നാണത്. മുരിങ്ങൻ്റെ ഇല നല്ലൊരു നാടൻ ചികിത്സ, നാടൻ മരുന്നാണല്ലോ അല്ലേ? അപ്പോൾ അതൊക്കെ ആയിട്ട് ഉണ്ടാക്കിയാടന്നെ ഞാൻ ഇപ്പോൾ അവളോട് പറയാണ്, ഷിനുവിനോട് പറയാണ്, ഇത് ലേശം തിന്നോക്കിയാൽ ചൂടാറാൻ കാത്തിക്കണ്ട, കഴിച്ചൂടെ, വേഗം പോയി വിളിച്ചോടത്തൊക്കെയാണ്. അപ്പോൾ ഓള് പറഞ്ഞു ചോറ് കഴിച്ചപ്പോൾ തിന്നാ, ചോറ് കഴിച്ചുമ്പോൾ പിന്നെ അത്ര രസം ഉണ്ടാവില്ല, ഇപ്പം കുറച്ച് തിന്നോക്കേ പറഞ്ഞു. ആ ഒരു തീറ്റ തിന്നതാട്ടോ, പിന്നെ തിന്നിട്ടൊന്നുമില്ല, ചോറ്റക്കൊന്നും കൂട്ടിയിട്ടില്ല. ആ ചൂടോടൊക്കെ രസം തിന്നേക്കണു. ഞാൻ അങ്ങനെ രസം കാട്ടിക്കാണ്ട് തിന്നപ്പോഴേ ഓക്കും തന്നെ ഭയങ്കര ഇഷ്ടമായിപ്പെട്ടേക്കണു. പിന്നെ ആ പച്ച നിറം പോയാൽ അത്ര രസം ഉണ്ടാവില്ല. നല്ലോണം മുരിങ്ങൻ്റെ ഇല വെന്താ രസമില്ലല്ലോ, കഴിച്ചല്ലോ. അങ്ങനെ ആകുമ്പോൾ കയ്പ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒക്കെ റെഡിയായി. ഞാൻ വിശന്ന് ഇതായിക്കണു കേട്ടോ. എല്ലാം കഴിഞ്ഞില്ല, എല്ലാ പണിയും കഴിഞ്ഞപ്പോൾ ആ ചൂടോട് കൂടി കുറച്ച് ചോറും ഒക്കെ ചൂടുള്ളതിനെ ചക്കക്കൂട്ടാനും മുരിങ്ങൻ്റെ ഇലയും ഒരു ഉണക്കമീനൊക്കെ എടുത്തുകാണ്ട് കൂട്ടി കുഴച്ച് തിന്നിട്ടോ. അതൊക്കെ തിന്ന് പിന്നെ തിന്നുകാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഞാൻ. എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാവരും കൂടി ഇരുന്ന് തിന്നുകയാണ്. പിന്നെ അവിടെയൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനും തിന്നാനും കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ്. അപ്പോൾ അതൊക്കെ തിന്നുകാണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെന്താ എൻ്റെ ഏട്ടത്തിയും കുട്ടികളും കൂടി ഇങ്ങനെ വരികയാണ്. ഓല് വന്നുക, ഓല് പെട്ടെന്ന് വന്നാട്ടോ, എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ ഓലും തന്നെ ആ കൂട്ടത്തോട് ഇരുന്ന് കാണ്ട് ചോറൊക്കെ വേവിച്ചു. നമ്മളെ ചക്കക്കൂട്ടാനും കൂട്ടാണ്ട് ഏട്ടത്തി പറഞ്ഞു ചോറ് കണ്ടാ എനിക്ക് കഞ്ഞി മതിയാ, നോക്കും നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇവിടുന്ന് അങ്ങനെ വെള്ളം ഇറങ്ങാത്ത ചക്കയൊക്കെ കിട്ടി, നല്ല രസമുണ്ട്, എൻ്റെ അവിടെ ഇപ്പോൾ ചക്കയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. എനിക്ക് വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ, ഒരു മുറി ഉണ്ടല്ലോ എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ.
അപ്പോൾ ഓരെല്ലാവരും കൂടി ഇരുന്ന് കാണ്ട് ചക്ക കൂട്ടാനും ചോറൊക്കെ തിന്ന് പിന്നെ ഇരിക്കുകയാണ്. അപ്പോൾ എനിക്കിങ്ങനെ നല്ല വെറൈറ്റി സാധനങ്ങളിങ്ങനെ കാണിച്ചു തരികയാണ്. സ്വർണ്ണമുണ്ട്, വെള്ളിയുണ്ട്, സ്വർണത്തിന്റെ ഒരു തണ്ടെടുത്തേക്കണ്, പിന്നെന്താ ഒരു കൈച്ചെയിനുണ്ട് വെള്ളിന്റെ, അരയ്ക്കൊരു വെള്ളിന്റെ ഒരു അരഞ്ഞാണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മോള് പ്രസവിച്ചെടുക്കണേ, രണ്ടാമത്തെ കൂട്ടി കൊണ്ടുവരാനായി തുടങ്ങിയേക്കണം. അപ്പോൾ നാപ്പീന് വല്യമ്മക്കൊരു പൂതി, മക്കളെ സന്തോഷമല്ല നമ്മളെ സന്തോഷമല്ലേ, കഴിഞ്ഞാലും കഴിഞ്ഞില്ലെങ്കിലും രണ്ടാമത്തെ പ്രസവമാകുമ്പോൾ നമുക്കൊരു പൂതിയാണല്ലോ. അപ്പോൾ അതൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കാൻ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇങ്ങനെ പോരുകയാണ്. എന്തുണ്ടെങ്കിലും എനിക്ക് കാണിച്ചു തരും ചെയ്യും, എന്തുണ്ടെങ്കിലും എനിക്ക് എന്നോട് പറയും ചെയ്യും കേട്ടോ. അവർക്ക് പോകണമെങ്കിൽ എന്നെ വിളിച്ചും ചെയ്യും. അങ്ങനെയാണ് കേട്ടോ ഓള്. അപ്പോൾ ഓളും മോളും കൂടി ഇങ്ങനെ പോകുന്നൊക്കെ സാധനം വാങ്ങാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടടി രസം ഉണ്ടാന്നൊക്കെ ചോദിച്ചാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കണ്ടു നല്ല സൂപ്പറാണ് കേട്ടോ. 3 ഗ്രാമിന്റെ ഒരു തണ്ടിയുണ്ട്, മറ്റേതൊക്കെ പിന്നെ വെള്ളിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഓളെ കുട്ടി സ്കൂളിൻ്റെ മോന്റെ ഒപ്പമുള്ളതാണ് ഓളെ മോളെ കുട്ടി, ഈ ഇവളുടെ ചെറിയോളെ കുട്ടി നഴ്സറി പോയതാണ്, വരാനായിക്കണു. അപ്പോൾ ഞങ്ങൾ പോകാന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങളെ വർത്താനം കഴിഞ്ഞിട്ടില്ല, എപ്പോഴേലും കാണുമല്ലുള്ളൂ. കാണുമ്പോൾ നമ്മളെ ബാക്കിക്കാരെ കാണുമ്പോൾ വർത്താനം തീരൂലല്ലോ അല്ലേ. എപ്പോഴും ഇങ്ങോട്ട് വരും കേട്ടോ. നമ്മളെ തറവാട്ടിൻ്റെ അടുത്ത് തന്നെ എൻ്റെ വീടായതുകൊണ്ട് അവിടെ പോകുമ്പോണോലൊക്കെ എല്ലാവരും ഇങ്ങോട്ട് കയറും കേട്ടോ. നമ്മളെ തറവാടിന്റെ അതിൽ തന്നെ ഇറങ്ങാണ്ട് എല്ലാവരും ഇങ്ങോട്ട് വരും. അപ്പോൾ ഓല് പോവുകയാണ്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് കൊടുക്കുക. പുതുതായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ Hafsu vlog channel ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അപ്പോൾ അതാ ഓല് പോയി. പിന്നെ ആ ചോറ് കഴിച്ച പാത്രങ്ങളും ഇതൊക്കെ ഒന്ന് ചക്ക കൂട്ടാൻ ഉണ്ടാക്കിയ പാത്രം ചോറ് കഴിച്ച പാത്രമൊക്കെ ഒന്ന് മോറി എടുത്തേക്കട്ടെ. നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
നല്ല.